ഹരി ഓം. ദശകം അൻപത് ശ്ലോകം പത്ത്. ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈസ്ത്വരിതമുപഗമ്യാരാധാരൂഢമോദമുദീക്ഷിതഃ ജനിതജനനീ നന്ദാനന്ദ സമീരണമന്ദിര പ്രഥിതവസതേ ശൗരേ ദൂരീകുരുഷ്വ മമാമയാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. ലളിത മുരളീനാദം ലളിതമുരളീനാദം ദൂരാത് നിശമ്യ ദൂരാന്നിശമ്യ ദൂരാത് നിശമ്യ ദൂരാന്നിശമ്യ വധൂജനൈഃ. ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈഃ ത്വരിതം ഉപഗമ്യ ത്വരിതമുപഗമ്യ ആരാത് ത്വരിതമുപഗമ്യാരാത് പ്ലസ് ആരൂഢ മോദം ഉദീക്ഷിതഃ ആരൂഢമോദമുദീക്ഷിതഃ ത്വരിതമുപഗമ്യാരാധാരൂഢമോദമുദീക്ഷിതഃ. ത്വരിതം പ്ലസ് ഉപഗമ്യ പ്ലസ് ആരാധ പ്ലസ് ആരൂഢ മോദം പ്ലസ് ഉദീക്ഷിത ഉദീക്ഷിതഃ. അപ്പം ത്വരിതമുപഗമ്യാരാധാരൂഢമോദമുദീക്ഷിതഃ, അതൊറ്റ സമസ്ത പദമാണ്. ത്വരിതമുപഗമ്യാരാധാരൂഢമോദമുദീക്ഷിതഃ. ജനിത ജനനീ ജനിത ജനനീ നന്ദ ആനന്ദഃ നന്ദാനന്ദഃ ജനിത ജനനീ നന്ദാനന്ദഃ സമീരണ മന്ദിര ജനിത ജനനീ നന്ദാനന്ദ സമീരണ മന്ദിര ജനിത ജനനീ നന്ദാനന്ദ സമീരണ മന്ദിര പ്രഥിത വസതേ പ്രഥിത വസതേ ശൗരേ ദൂരീകുരുഷ്വ മമ ആമയാൻ മമാമയാൻ ദൂരീകുരുഷ്വ മമ ആമയാൻ മമാമയാൻ. ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈസ്ത്വരിതമുപഗമ്യാരാധാരൂഢമോദമുദീക്ഷിതഃ ജനിതജനനീ നന്ദാനന്ദ സമീരണമന്ദിര പ്രഥിതവസതേ ശൗരേ ദൂരീകുരുഷ്വ മമാമയാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ശ്ലോകം പത്തിന്റെ അന്വയവും അർത്ഥവും. ലളിതമുരളീനാദം ദൂരാത് നിശമ്യ വധൂജനൈഃ ത്വരിതം ആരാത് ഉപഗമ്യ ആരൂഢമോദം ഉദീക്ഷിതഃ. ജനിത ജനനീ നന്ദാനന്ദഃ സമീരണമന്ദിരപ്രഥിതവസതേ ശൗരേ ത്വം മമ ആമയാൻ ദൂരീകുരുഷ്വ. ലളിതമുരളീനാദം ദൂരാത് നിശമ്യ, മധുരമായ മുരളീരവം ദൂരെ നിന്ന് കേട്ടിട്ട്. അപ്പം ഉണ്ണികൃഷ്ണൻ കാലികളെ മേയ്ക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഈ കാലികളെ മേയ്ക്കുന്നതിനിടയ്ക്ക് ഓടക്കുഴലൂതുന്ന സ്വഭാവമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഓടക്കുഴലൊക്കെ ഊതിക്കൊണ്ട് വരുവാണ്. അങ്ങനെ ആ മധുരമായിട്ടുള്ള ആ മുരളീരവം ദൂരെ നിന്ന് തന്നെ കേട്ടിട്ട് വധൂജനൈഹി ത്വരിതമാരാതുപഗമ്യ, വധൂജനൈഹി ഗോപസ്ത്രീകള് പെട്ടെന്ന് ഓടി അണയുകയാണ്. അവർ ചെയ്തുകൊണ്ടിരുന്ന ആ ജോലി, വീട്ടുജോലികളൊക്കെ വിട്ടിട്ട് ദാ ഉണ്ണിക്കണ്ണൻ വരുന്നു, അവരെത്തി എന്ന് പറഞ്ഞിട്ട് ആ സന്തോഷത്തോടുകൂടി ഓടി വരികയാണ്. അതാണ് വധൂജനേഹി ത്വരിതമാരാതുപഗമ്യ. ഗോപസ്ത്രീകള് ഗൃഹജോലികളൊക്കെ വിട്ടിട്ട്, ചെയ്തുകൊണ്ടിരുന്ന ജോലി വിട്ടിട്ട് വേഗത്തിൽ ഓടി അണഞ്ഞ് ആരൂഢമോദമുദീക്ഷിത, വളരെയധികം സന്തോഷ പാരവശ്യത്തോടും ആകാംക്ഷയോടും കൂടി ഉറ്റുനോക്കുകയാണ്. ജനിത ജനനീ നന്ദാനന്ദഃ സമീരണമന്ദിര പ്രഥിത വസതേ ശൗരേ ത്വം മമ ആമയാൻ ദൂരീകുരുഷ്വ. ജനിത ജനനീ നന്ദാനന്ദഃ, ജനിത ജന എന്ന് വെച്ചാൽ ജനിപ്പിച്ച ആ അച്ഛനും അമ്മയ്ക്കും, നന്ദാനന്ദഃ നന്ദൻ അച്ഛന് ആനന്ദം നൽകുന്നവനായ, അച്ഛനമ്മമാർക്ക് ആനന്ദം നൽകുന്നവനായ സമീരണ മന്ദിര പ്രഥിത. സമീരണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വായു. സമീരണ മന്ദിരം എന്ന് പറഞ്ഞാൽ വായുവിനാൽ നിർമ്മിക്കപ്പെട്ട മന്ദിരം, അതാണ് സമീരണ മന്ദിരം. അതെവിടെയാണ്? ഗുരുവായൂർ. ആ ഗുരുവായൂർ അമ്പലത്തിൽ പ്രസിദ്ധിയായിട്ട് വാണരുളുന്ന അതാണ് വസതേ, അവിടെ വസിക്കുന്ന ശൗരേ. ശൗരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൂരസേനൻ്റെ പുത്രൻ്റെ പുത്രൻ. വസതേ വസതേ ശൗരേ ത്വം മമ ആമയാൻ ദൂരീകുരുഷ്വ, നിന്തിരുവടി അടിയൻ്റെ രോഗങ്ങളെല്ലാം അകറ്റിത്തരയണമേ. അച്ഛനമ്മമാർക്ക് ആനന്ദം നൽകുന്നവനായ അല്ലയോ ഗുരുവായൂരമ്പലത്തിൽ പ്രസിദ്ധിയാർജിച്ചു വാണരുളുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ, നിന്തിരുവടി അടിയൻ്റെ രോഗങ്ങളെല്ലാം അകറ്റിത്തരയണമേ. അപ്പം ഈ ഗോ ഈ ഗോപാലന്മാരുടെ കൂട്ടത്തിൽ നടക്കുന്ന ആ ഉണ്ണികൃഷ്ണൻ അത് ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പം അതാണ് ഗുരുവായൂരമ്പലത്തിൽ പ്രസിദ്ധിയായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ. ഗുരുവായൂരപ്പനും ശ്രീകൃഷ്ണ ഭഗവാനും ഒന്നു തന്നെയാണ്. അങ്ങനെയുള്ള നിന്തിരുവടി അടിയൻ്റെ രോഗങ്ങളെല്ലാം അകറ്റിത്തരയണമേ എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ്. ലളിതമുരളീനാദം ദൂരാന്യശമ്യവധൂജനൈസ്ത്വരിതമുപഗമ്യാരാധാരൂഢമോദമുദീക്ഷിതഃ ജനിതജനനീ നന്ദാനന്ദ സമീരണമന്ദിര പ്രഥിതവസതേ ശൗരേ ദൂരീകുരുഷ്വ മമാമയാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.